നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും അഗ്രി ഗ്രോവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള കണ്ടൻറ്റുകൾ കൃഷിയുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ പ്രധാനമായിട്ടും വാഴക്കൃഷിയുടെ കാര്യം പറഞ്ഞു, ഏലക്കൃഷിയുടെ കാര്യം പറഞ്ഞു, പലതരത്തിലുള്ള കൃഷിയുടെ കാര്യം പറഞ്ഞു. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് അല്ലെങ്കിൽ ഗാർഹിക ആവശ്യങ്ങൾക്കല്ലാതെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇഞ്ചി കൃഷിയെക്കുറിച്ച്, ഇഞ്ചി കൃഷി നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും, ഇതിൻ്റെ വളപ്രയോഗങ്ങൾ ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ഇതിൻ്റെ വളങ്ങൾ ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മണ്ണിലും ഗ്രോ ബാഗിലുമൊക്കെ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇഞ്ചി കൃഷി എങ്ങനെ ചെയ്യും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. നമ്മുടെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് വിപണിയിൽ അല്പം VIP-യും എന്നാൽ അടുക്കളയിൽ എപ്പോഴും ആവശ്യമുള്ളതുമായിട്ടുള്ള ഒന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. കടകളിൽ 100 ഗ്രാമിന് 7 രൂപ മുതൽ 10 രൂപ വരെ ഒക്കെ ഇഞ്ചിയുടെ വില വന്നിട്ടുണ്ട്. എന്നാൽ അടുക്കള തോട്ടങ്ങളിൽ വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് ഇഞ്ചി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയിൽ നിന്നും ഒരു വർഷം മുഴുവൻ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമുക്ക് കൃഷി ചെയ്ത് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മണ്ണിലും ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റും. കേടുകളില്ലാത്ത ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ടിഷ്യൂ പേപ്പറിലോ തുണിയിലോ പൊതിഞ്ഞ് ഇടയ്ക്ക് നനച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇഞ്ചിക്ക് പെട്ടെന്ന് തന്നെ മുള പൊട്ടും. നമ്മളൊരു കൃഷി ചെയ്യാൻ പോകുന്നതിന് മുമ്പാകെ തന്നെ ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം, നമ്മൾ ഒരെണ്ണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, ഒരു ഇഞ്ചി കഷ്ണം നമ്മൾ തന്നെ എടുത്ത് ഒരു ടിഷ്യൂ പേപ്പറിലോ തുണിയിലോ പൊതിഞ്ഞ് ഇടയ്ക്ക് നനച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇഞ്ചിക്ക് മുള പൊട്ടും. മുള പൊട്ടിയ ഇഞ്ചി നടാനായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തെ മണ്ണിലേക്ക് താഴ്ത്തി വെക്കണം. നടാൻ ഉപയോഗിക്കുന്ന മണ്ണ് എല്ലുപൊടി, ഉണങ്ങിയ ഇലകൾ, വെള്ളം എന്നിവ ചേർത്ത് നന്നായി ഒരുക്കി ഇട്ടതായിരിക്കണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഇഞ്ചി മുളച്ച ഇഞ്ചി കൊണ്ട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും, അതായത് ഈ ഒരു ചെറിയ ഇഞ്ചി നമ്മൾ നട്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും വെള്ളം നനച്ചു കൊടുക്കണം. പക്ഷേ ഓർക്കുക, അമിതമായിട്ട് വെള്ളമൊഴിച്ചാൽ ഇഞ്ചി വിത്ത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. മറ്റ് പ്രത്യേകമായിട്ടുള്ള വളങ്ങളുടെ ആവശ്യമില്ല. എങ്കിൽ പോലും വെള്ളക്കെട്ട് നിലനിൽക്കാത്ത പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഒരു ഇഞ്ചി കൃഷി എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, കൂടുതലായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടാകും. തുടർച്ചയായി ഇഞ്ചി കൃഷി ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മണ്ണിൽ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ തുടർച്ചയായിട്ട് ഇഞ്ചി കൃഷി ചെയ്യാനും പാടില്ല. തണൽ കൂടുതലുള്ള പ്രദേശങ്ങളിലും ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റും. ഒരു ഏക്കർ സ്ഥലത്ത് പരമാവധി നമുക്ക് ഇഞ്ചി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകളുടെ അളവ് എന്ന് പറയുന്നത് 600 കിലോയാണ്. ഒരു ഏക്കറിന് 600 കിലോ, അതായത് 8000 മുതൽ 10,000 വിത്തുകൾ വരെ ഉപയോഗിക്കാം. ഇഞ്ചി കൃഷിയുടെ കാലയളവ് നമ്മൾ 6 മുതൽ 8 മാസം വരെ ഇഞ്ചി കൃഷിക്ക് ഇതിനൊരു കാലയളവുണ്ട്. ചെടികൾ തമ്മിലുള്ള ഇടയകലം നമുക്കറിയാം. ഇഞ്ചിയാണേലും നടുന്ന സമയത്ത് നമ്മൾ സാധാരണ ഗ്രോ ബാഗുകളാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ ഒരു തുറസായിട്ടുള്ള സ്ഥലത്ത് ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് 2 ഇഞ്ചി നടുന്ന സമയത്ത് ഇതിനുള്ളൊരു ഇടയകലമുണ്ട്. 20 സെൻറ്റിമീറ്റർ സ്ക്വയർ, അതായത് ഒരു ഇഞ്ചി നടുന്നത് 20 സെൻറ്റിമീറ്റർ സ്ക്വയറിനകത്ത് ആയിരിക്കണം എന്നുള്ള ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെ ജൈവവള പ്രയോഗമുണ്ട്. ഒരു ഏക്കറിന് 12 ടണ്ണാണ് ജൈവവളം. അതായത് നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിരുന്ന പോലെ തന്നെ എല്ലുപൊടിയോ അങ്ങനെയുള്ള എല്ലാം തന്നെ ചാണകവളമോ എന്ത് തന്നെ ആയാലും ഒരു ഏക്കറിന് 12 ടണ്ണ് എന്ന നിലക്കിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ചെടിക്ക് 1.5 കിലോഗ്രാം, ഒരു ചെടിയാണ് ഒരു ഇഞ്ചി ചെടിക്ക് 1.5 കിലോഗ്രാം പെർ പ്ലാന്റ്, അത് ഒരു ചെടിക്ക് 1.5 കിലോഗ്രാം കൊടുക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കൂട്ടുവളമാണെങ്കിൽ 8 ടൺ പെർ ഏക്കർ എന്നുള്ള രീതിയിൽ കൊടുക്കുക. കൂട്ടുവളം കൊടുക്കുമ്പോൾ 1 കിലോ പെർ പ്ലാന്റ് എന്നുള്ള രീതിയിൽ കൊടുക്കുക. മറ്റ് ജൈവവളങ്ങൾ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റുകൾ എല്ലാം തന്നെ ഇതിന് കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ ഈ ഒരു ജൈവവള പ്രയോഗ രീതി എങ്ങനെയാണ് എന്നുള്ളത്, ജൈവവളം ആദ്യ പകുതി അടിവളമായിട്ടും രണ്ടാം പകുതി 45 ദിവസത്തിന് ശേഷം കൊടുക്കുകയും വേണം. ജൈവവളത്തോട് അനുബന്ധമായി അസോസ്പൈറൈലം 15 കിലോ ഒരു ഏക്കറിന് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ജൈവവളം ആദ്യ പകുതിയിൽ ജൈവവളത്തിൻ്റെ പകുതി ആദ്യ പകുതിയിൽ അടിവളമായിട്ട് കൊടുക്കണം, രണ്ടാം പകുതി 45 ദിവസത്തിന് ശേഷം കൊടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിലും കൊടുക്കുക. പിന്നെ രാസവളം കൊടുക്കുന്നവർക്ക് കൊടുക്കാം. അത് കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചതിന് ആനുപാതികമായിട്ട് മാത്രം രാസവളം.